പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മരണം എന്നുള്ളത് അവരുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും, സ്വപ്നമായിരിക്കും, ലക്ഷ്യമായിരിക്കും. നല്ലൊരു ദിവസം നല്ലൊരു സ്ഥലത്ത് വെച്ച് ഈമാനോടുകൂടി മരണപ്പെടുക. പടച്ചറബ് നമുക്കൊക്കെ അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ, ആമീൻ. എൻ്റെ നാട്ടിൽ ഇന്നലെ നടന്ന ഒരു മരണം, ആ ഒരു മരണവിവരമാണ് എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. നല്ലൊരു മരണം കേൾക്കുക എന്നത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു മരണം, കഫൻ പുടവ മുതൽ മരണാന്തര ചിലവും പിന്നെ മരണാന്തരം അന്നദാനവും ഒക്കെ ഒരുക്കി വെച്ചുകൊണ്ട് ഒരു മരണം, എല്ലാവരോടും യാത്ര ചോദിച്ച് പൊരുത്തപ്പെടിയിപ്പിച്ച് ഒരു മരണം. എൻ്റെ നാട്ടിൽ ഇന്നലെ നടന്ന ഒരു മരണം, കുന്നുംപുറത്ത് നഫീസ എന്ന ഒരു ഉമ്മയുടെ മരണം. ആ ഒരു മരണവിവരമാണ് എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. എല്ലാം ഒരുക്കി വെച്ചൊരു മരണം. നഫീസുമ്മ ഒരു കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു. ഹോസ്പിറ്റലും വീടുമായി ഒരുപാട് കാലമായി കഴിയാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ദിവസം രോഗം മൂർച്ഛിക്കുകയും ആശുപത്രിയിലേക്ക് ഒരുങ്ങാനിരിക്കുന്ന സമയത്തായിരുന്നു ഈ ഒരുക്കങ്ങളൊക്കെ ഏറ്റവും ഇളയ മകളോട് പറയുന്നത്. കൊടുക്കാനുള്ളവർക്ക് കൊടുക്കുവാനും പിന്നെ മരണാനന്ത കർമ്മങ്ങൾക്കുള്ള ഒരുക്കങ്ങളും ആ മകളോട് പറഞ്ഞു. എല്ലാവരോടും പൊരുത്തപ്പെടിപ്പിച്ച് യാത്ര പറഞ്ഞു നഫീസുമ്മ ഹോസ്പിറ്റലിലേക്കെത്തി. ഹോസ്പിറ്റലിലെത്തിയ നഫീസുമ്മയെ ഉടനെ തന്നെ ICUയിലേക്ക് മാറ്റി. ഡോക്ടർമാർ പറഞ്ഞു വളരെ സീരിയസ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ വേണ്ട ട്രീറ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് ICUയിൽ നിന്നും സിസ്റ്റർ ഓടി വന്ന് ബന്ധുക്കളോട് ഇങ്ങനെ പറഞ്ഞു, അവർ ചികിത്സിക്കാൻ സമ്മതിക്കുന്നില്ല, ഓക്സിജനൊക്കെ എടുത്തു മാറ്റി എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ബന്ധുക്കൾ ICUയിൽ കയറി ഇതെന്താണ് സംഭവമെന്ന് നോക്കുകയാണ്. നഫീസുമ്മ തൗബ ചെയ്യുകയായിരുന്നു. അങ്ങനെ ബന്ധുക്കൾ ഇത് കണ്ട് സിസ്റ്ററോട് ഡോക്ടർമാരോട് പറഞ്ഞു, ഇത് നമ്മുടെ ഒരു പ്രാർത്ഥനയാണ്, അത് അവർ ചൊല്ലിക്കോട്ടെ എന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് കാരണം നമുക്ക് ഇവരെ ചികിത്സിക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ നഫീസുമ്മ പറഞ്ഞു, എനിക്ക് ചികിത്സയൊന്നും വേണ്ട, ഈ ഓക്സിജനും മാസ്കും കാരണം എനിക്ക് തൗബ ചെയ്യാനും കലിമ ചൊല്ലാനും പറ്റുന്നില്ല എന്ന്, എനിക്കിപ്പോൾ വേണ്ടത് അതാണെന്ന്. അങ്ങനെ ഒരു കണക്കിനും ചികിത്സിക്കാൻ നഫീസുമ്മ സമ്മതിക്കുന്നില്ല. അങ്ങനെ ബന്ധുക്കളും പറഞ്ഞ് അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. നഫീസുമ്മ തൗബയും ചെയ്ത് കലിമയും ചൊല്ലി കണ്ണടച്ചു പടച്ചറബിലേക്ക് മടങ്ങി.
പുഞ്ചിരിച്ചുകൊണ്ടുള്ള മരണം, ഏവരും ആഗ്രഹിക്കുന്ന ഒരു മരണമാണ് ഇന്നലെ എൻ്റെ നാട്ടിൽ നിന്നും എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ എന്ന് തന്നെ പറയേണ്ടി വരും. ആരും കൊതിക്കുന്ന ഒരു മരണം, എല്ലാം ഒരുക്കി വെച്ചുകൊണ്ടൊരു മരണം. ചിലരങ്ങനെയാണ്. ചിലർക്ക് മരണത്തിൻ്റെ സൂചന അറിയാൻ കഴിഞ്ഞേക്കും. അതിനുള്ള ഒരുക്കമാണ് നഫീസുമ്മ ഇവിടെ നടത്തിയത്. ആരോടും പിണക്കവുമില്ല, പരിഭവവുമില്ല. ഒരാൾക്കും ഒരു ബാധ്യതയും ഉണ്ടാക്കാതെ നഫീസുമ്മ പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ ദുആ ചെയ്യില്ലേ? മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു അനുഗ്രഹം നമുക്കുമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. മരിക്കും വരെ നമ്മുടെ ഖൽബിൽ പടച്ച റബ്ബ് ഈമാൻ നിലനിർത്തി തരട്ടെ. അതിനുവേണ്ടി ദുആ ചെയ്തോളൂ. ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ആരെയും വിഷമിപ്പിക്കാതെ ഒരു തൃപ്തിയുള്ള ഒരു മരണം ആരാണ് ആഗ്രഹിക്കാത്തത്, അല്ലേ? പടച്ച റബ്ബ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. പടച്ച റബ്ബ് ഈ മയ്യത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും പടച്ച റബ്ബ് കാക്കുമാറാകട്ടെ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നരകം ഹറാമാക്കി കൊടുക്കട്ടെ പടച്ച റബ്ബ്. പടച്ച റബ്ബേ, ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരെയും ഞങ്ങളെയും ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.